PAVARATTY സർ സയ്യിദ് ഇംഗ്ലീഷ് സ്കൂളിൽ ബക്രീദ് ദിനം ആഘോഷിച്ചു. സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വിദ്യാലയത്തിലെ മുൻ അധ്യാപകനും മതപ്രഭാഷണ പണ്ഡിതനുമായ സുലൈമാൻ അസ്ഹരി മുഖ്യാതിഥിയായിരുന്നു. Principal M M Kabeer, school chairman doctor Sayyid Muhammad, general secretary P P Muhammad, deputy manager M Nasar, PTA president Shamla Bakkar, vice principal Ambika, academic coordinator Safa എന്നിവർ സന്നിഹിതരായിരുന്നു. ബക്രീദിനോടനുബന്ധിച്ച് വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനവും നൽകി. കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ആലപ്പൂ മാലപ്പൂ ഖോജ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജാന. ആലപ്പൂ മാലപ്പൂ ഖോജ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജാന. അലങ്കാര പദവിയൊറ്റൊടുങ്ങാവണ്ണം അതൃപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും തഞ്ചം. അലങ്കാര പദവിയൊറ്റൊടുങ്ങ.